ഹായ്, ഞാൻ ആരതി. ഈ വരുന്ന December 23
Bigg Boss Malayalam season 4-ലൂടെ ശ്രദ്ധേയനായ താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ബിഗ് ബോസിന് മുമ്പ് മലയാളികൾക്ക് അത്ര പരിചിതനല്ലായിരുന്നു റോബിൻ. എന്നാൽ ബിഗ് ബോസിലൂടെ റോബിൻ നേടിയെടുത്ത സ്വീകാര്യതയും ആരാധക വൃന്ദവും സമാനതകളില്ലാത്തതായിരുന്നു. ഷോയിൽ നിന്നും പകുതിയിൽ വെച്ച് പുറത്താക്കപ്പെട്ടെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിട്ടുണ്ട്. ബിഗ് ബോസിന് ശേഷവും റോബിൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാദങ്ങളും എന്നും റോബിന് പിന്നാലെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിന് ശേഷമാണ് റോബിനും ആരതിപ്പൊടിയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാവുന്നതും. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. ഇപ്പോഴിതാ ആദ്യമായി വിവാഹ തീയതി പരസ്യപ്പെടുത്തിയിരിക്കുകയാണ് റോബിനും ആരതിപ്പൊടിയും. അടുത്ത വർഷം ഫെബ്രുവരി 16-നാണ് ഇരുവരും വിവാഹിതരാകുന്നതെന്നാണ് ഇപ്പോൾ ഇവർ പുറത്തുവിട്ട വിവരം. 2023 ഫെബ്രുവരി 16-നായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇരുവരും വേർപിരിഞ്ഞുവെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് വിവാഹ തീയതി പരസ്യമാക്കി റോബിനും ആരതിപ്പൊടിയും രംഗത്തു വന്നിരിക്കുന്നത്. തനിക്കു വേണ്ടി റോബിൻ ഒരുപാട് മാറിയെന്ന് ആരതി ഇപ്പോൾ പറയുകയാണ്. തെറ്റുപറ്റിയെന്ന് അറിയുമ്പോൾ അത് അംഗീകരിച്ച് മാറാൻ അദ്ദേഹം തയ്യാറാണ്. എനിക്ക് വേണ്ടി ഒരുപാട് മാറിയ പോലെ തോന്നിയിട്ടുണ്ട് എന്നും ആരതി പറയുകയാണിപ്പോൾ. എനിക്ക് പണ്ടത്തേക്കാൾ ഇഷ്ടം ഇപ്പോഴത്തെ റോബിൻ ചേട്ടനെയാണ് എന്നും ആരതി പറയുന്നു. ഇക്കാര്യം സത്യമാണെന്ന് റോബിനും സമ്മതിക്കുന്നുണ്ട്. മുമ്പ് ഞാൻ വളരെ അഗ്രസീവായിരുന്നു. അലറി വിളിക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നിശ്ചയം കഴിഞ്ഞതിന്റെ ഒന്നാം വാർഷികത്തിൽ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന് റോബിൻ പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് ജൂൺ 26-നാകും വിവാഹമെന്ന് റോബിൻ വെളിപ്പെടുത്തി അന്ന് എത്തിയത്. എന്നാൽ ആ തീയതിയിൽ നിന്നും വിവാഹം നടന്നില്ല. അതോടെ ഇരുവരും വേർപിരിഞ്ഞുവെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. അത്തരം ചർച്ചകൾക്കിടയിലാണ് റോബിൻ വിവാഹ തീയതി പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ റോബിന്റെ അഭിമുഖം എടുക്കാൻ എത്തിയപ്പോഴാണ് ആരതിയും റോബിനും പരിചയപ്പെടുന്നത്. ഈ പരിചയം പിന്നീട് സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കും വഴിമാറുകയായിരുന്നു. റോബിനാണ് ആദ്യം പ്രണയം പറഞ്ഞതെന്നും തീരുമാനമെടുക്കാൻ താൻ സമയം ചോദിച്ചിരുന്നുവെന്നും ആരതി അന്ന് പറഞ്ഞിരുന്നു.